ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ചോദിച്ച പല വേക്കൻസികളും ഇന്ന് വന്നിട്ടുണ്ട്. ആദ്യത്തേത് RK wedding മാളിലേക്ക് ഉയർന്ന ശമ്പളത്തോടെ 1000 ജോലി ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. അത് കൊല്ലം ഷോറൂമിലേക്കാണ്. Sales executive male and female വിളിച്ചിട്ടുണ്ട്. ശമ്പളം 18,000 മുതൽ 30,000 രൂപ വരെ. ഫാഷൻ ഡിസൈനർ, ലേഡീസ് വെയറിന്റെ ഫാഷൻ ഡിസൈനർ 15,000 മുതൽ 25,000 വരെ. കിഡ്സ് വെയറിന്റെ 15,000 മുതൽ 25,000 രൂപ വരെ. മെൻസ് വെയറിന്റെത് 15,000 മുതൽ 25,000 രൂപ വരെ. മെൻസ് വെഡ്ഡിങ്ങിന്റെത് 18,000 മുതൽ 30,000 രൂപ വരെയാണ് ശമ്പളം. ഫ്ലോർ മാനേജർ 15,000 മുതൽ 35,000 രൂപ വരെ. കസ്റ്റമർ റിലേഷൻഷിപ്പ് മാനേജർ 15,000 മുതൽ 25,000 രൂപ വരെ. കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ് 15,000 മുതൽ 20,000 രൂപ വരെ. വിഷ്വൽ മെർച്ചൻഡൈസ് 15,000 മുതൽ 40,000 രൂപ വരെ. കട്ടിംഗ് മാസ്റ്റർ 30,000 മുതൽ 40,000 രൂപ വരെ. ഇന്റർവ്യൂ വെച്ചിരിക്കുന്നത് ജൂൺ 11-നാണ്. 11/6/2024. ടൈം 10 AM മുതൽ 5 PM വരെയുള്ള സമയത്താണ്. ഹോട്ടൽ പേൾ റീജൻസി, വാര്യം ലെയിൻ, റെയിൽവേ സ്റ്റേഷന് അടുത്ത് തൃശ്ശൂരിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ ഇന്റർവ്യൂ നടക്കുന്നത്. ഇന്റർവ്യൂവിൽ വരുമ്പോൾ ബയോഡേറ്റയും രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോയും കരുതേണ്ടതാണ്. ഇന്റർവ്യൂവിന് വരാൻ സാധിക്കാത്തവർക്ക് ബയോഡേറ്റ അയക്കാവുന്നതാണ്. career.rkkim@gmail.com എന്ന മെയിൽ ഐഡിയിലേക്ക് നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്: 7356509992, 7356479994. എറണാകുളത്ത് ഇടപ്പള്ളിയിലെ പാഴ്സൽ സർവീസിലേക്ക് ഡ്രൈവറായിട്ട് വിളിച്ചിട്ടുണ്ട്. ഹെവി ആൻഡ് ലൈറ്റ് ഡ്രൈവേഴ്സ്. നല്ല ശമ്പളം, താമസം, ഭക്ഷണം സൗജന്യം. വിളിക്കുക 9995434579. അരിമ്പൂരിൽ ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റിലേക്ക് ഹെൽപ്പറായിട്ട് വിളിച്ചിട്ടുണ്ട്. മെയിൽ ആൻഡ് ഫീമെയിലിന് അപേക്ഷിക്കാം. പ്രായം 48 വരെ. ശമ്പളം 12,000 രൂപ മുതൽ. വിളിക്കുക 9037458263. തിരുവല്ലയിൽ റെസ്റ്റോറൻറ്റിലേക്ക് ഷെഫായിട്ട് വിളിച്ചിട്ടുണ്ട്. 60,000 രൂപ. സൗത്ത് ഇന്ത്യൻ കുക്ക് 25,000 രൂപ. ദോശ മേക്കർ 30,000, ടീ മേക്കർ 25,000, ക്യാപ്റ്റൻ 20,000, വെയിറ്റേഴ്സ് 16,000. വിളിക്കേണ്ട നമ്പർ 9447059666. ഇടപ്പള്ളിയിൽ വീട്ടിൽ താമസിച്ച് വീട് നോക്കുന്നതിനായിട്ട് ഫാമിലി ആവശ്യമുണ്ട്. ശമ്പളം 15,000 രൂപ പ്ലസ് ഫുഡ്. വിളിക്കുക 8589988823. തൃശൂർ വി ഗാർഡ് ഡിസ്ട്രിബ്യൂഷൻ സ്ഥാപനത്തിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിന് ആവശ്യമുണ്ട്. വിളിക്കേണ്ട നമ്പർ 7356631666. പത്തനംതിട്ട കേരളത്തിലെ പ്രമുഖ മേക്കപ്പ് സ്റ്റുഡിയോയിലേക്ക് മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് വിളിച്ചിട്ടുണ്ട്. അക്കാഡമിക് ട്രെയിനറായിട്ട് വിളിച്ചിട്ടുണ്ട്. 8606591157 ഇതിലേക്ക് വിളിക്കുക.
എറണാകുളത്ത് മറൈൻ ഡ്രൈവിൽ വീട്ടിൽ താമസിച്ച് ജോലി ചെയ്യുവാനായിട്ട് 50-നും 60-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീ ആവശ്യമുണ്ട്. വിളിക്കുക 9446045127. അടുത്ത വേക്കൻസികളുമായിട്ട് ഉടനെ തന്നെ കാണാം. Bye dears.